സാധാരണ അറുപത് വയസ്സിൽ കൂടുതലുള്ള പുരുഷന്മാരിലും സ്ത്രീകളിലും കാണുന്ന ഒരു വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗമാണ് മുട്ടുവേദന. എന്നാൽ ഇന്നത് കോമൺ ആയിട്ട് ചെറുപ്പക്കാരിൽ വരെ കണ്ടു തുടങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഏജ് കാറ്റഗറി വെച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികളെടുക്കുക, ഒരു നാല് മുതൽ പത്ത് വയസ്സുള്ള കുട്ടികൾ, അവരിൽ അവർ മുട്ടുവേദനയായിട്ട് വരാറുണ്ട്. ശരിക്കും അതൊരു മുട്ടുവേദനയല്ല, അതൊരു റെഫേർഡ് പെയിൻ ആണ്. അതായത് അവരുടെ ഹിപ്പ് ജോയിൻറ്റിലുള്ള സാധാരണ അറുപത് വയസ്സിൽ കൂടുതലുള്ള പുരുഷന്മാരിലും സ്ത്രീകളിലും കാണുന്ന ഒരു വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗമാണ് മുട്ടുവേദന. എന്നാൽ ഇന്നത് കോമൺ ആയിട്ട് ചെറുപ്പക്കാരിൽ വരെ കണ്ടു തുടങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഏജ് കാറ്റഗറി വെച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികളെടുക്കുക, ഒരു നാല് മുതൽ പത്ത് വയസ്സുള്ള കുട്ടികൾ, അവരിൽ അവർ മുട്ടുവേദനയായിട്ട് വരാറുണ്ട്. ശരിക്കും അതൊരു മുട്ടുവേദനയല്ല, അതൊരു റെഫേർഡ് പെയിൻ ആണ്. അതായത് അവരുടെ ഹിപ്പ് ജോയിൻറ്റിലുള്ള നീർക്കെട്ട് കാരണം ഉണ്ടാവുന്ന വേദനയാണ്. രണ്ടാമത് അഡോളസെൻസ്. അവരിലെടുക്കുകയാണെങ്കിൽ മുട്ടിൻ്റെ ചിരട്ടയുടെ ബാക്കിൽ തരുണാസ്ഥിയുണ്ട്. അതിൽ വരുന്ന തേയ്മാനം കാരണം ഉണ്ടാവുന്ന പെയിനാണ് കൂടുതലായിട്ട് അഡോളസെൻസിൽ കാണുന്നത്. മൂന്നാമത് പ്രായമുള്ളവരിൽ കാണുന്ന മുട്ടുവേദന, അത് തേയ്മാനാണ്. അതിനെയാണ് നമ്മൾ പറയുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. കൂടുതലും അത് സ്ത്രീകളിലാണ് കാണുന്നത്. കാരണം അവരുടെ അമിതമായിട്ടുള്ള ഭാരം കാരണമാണ് ഈ തേയ്മാനം ഉണ്ടാവുന്നത്. ഇപ്പം നമ്മളൊരു അമ്പത് കെ ജി ഉള്ള ഒരാളെ, അമ്പത് കിലോ ഉള്ള ഒരാളെ എടുക്കുകയാണെങ്കിൽ അയാളുടെ ഒരു മുട്ട് ബെയർ ചെയ്യുന്നത് നൂറ്റി അമ്പത് കെ ജി ആയിരിക്കും. അതായത് അയാളുടെ ഭാരത്തിൻ്റെ മൂന്നിരട്ടിയായിരിക്കും അയാളുടെ ഒരു മുട്ട് ബെയർ ചെയ്യുക. അപ്പോൾ അയാളിപ്പോൾ ഒരു കെ ജി കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരു മൂന്ന് കെ ജി കുറയ്ക്കുന്നതിന് തുല്യമാണ്. വേറൊരു റീസണാണ് സ്പോർട്സ് പേഴ്സണിൽ കാണുന്ന മുട്ടുവേദന. അതായത് ലിഗമെൻറ്റ് ഇഞ്ചുറി കാരണം, എന്തെങ്കിലും ഫ്രാക്ചറോ അതെന്തെങ്കിലും കാരണം, ഉള്ളിലുള്ള എന്തെങ്കിലും ടിയർ കാരണം, ലിഗമെൻറ്റ് ടെയർ കാരണം ഉണ്ടാവുന്ന വേദനയുണ്ട്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, മുട്ടുവേദന എന്ന് പറയുമ്പോൾ എല്ലാവരും ആദ്യം പോയിട്ട് പെയിൻ കില്ലർ പോയിട്ട് എടുക്കും. വേദന സംഹാരി എടുത്തിട്ട് അത് ആ പെയിൻ അങ്ങ് കുറയ്ക്കും. പെയിൻ കുറച്ച് കഴിഞ്ഞിട്ട് അവർ തന്നെ സ്വയം ചികിത്സിക്കാൻ തുടങ്ങും. അപ്പം ഈ ഒരു കാരണങ്ങൾ എന്ത് എന്ത് കാരണം കൊണ്ടാണ് നിങ്ങളുടെ മുട്ടുവേദന വരുന്നതെന്ന് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കുക. അതിന് നമ്മൾ ഏർലി ഡയഗ്നോസ് നമുക്ക് ചെയ്യാൻ പറ്റും. എക്സ്റേ എക്സ്റേയിലൂടെ നമുക്ക് എന്താണ് എന്തെങ്കിലും ഫ്രാക്ചർ ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഉള്ളതാണ് M R I. M R ഐയിലൂടെ correct picture നമുക്ക് കിട്ടും. കാർട്ടിലേജിൻ്റെ തിക്കനിങ് അല്ലെങ്കിൽ തിന്നിങ്, ഇതൊക്കെ കറക്റ്റ് നമുക്ക് എം ആർ ഐയിലൂടെ കാണാൻ കഴിയും. ഈ നീ ജോയിൻ്റ് എന്ന് പറയുന്നത് കുറേ സ്ട്രക്ചേഴ്സ് ഫോം ചെയ്തതാണ്. അതിൽ എല്ലുണ്ട്, മസിലുണ്ട്, ലിഗമെൻ്റ് ഉണ്ട്, കാർട്ടിലേജ് ഉണ്ട്. നമ്മുടെ തൊടയെല്ല്, ഫീമർ, നമ്മുടെ മുട്ടിൻ്റെ താഴെയുള്ള എല്ല്, അതിനെയാണ് നമ്മൾ പറയുന്നത് ടിബിയ. പിന്നെ ഇതിനെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു ലിഗമെൻ്റ് ഉണ്ട്. അതുപോലെ കാർട്ടിലേജ് ഉണ്ട്. കാർട്ടിലേജ് എന്ന് പറയുന്നത് രണ്ട് മുട്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് പോലെ ഒരു കുഷനിങ് എഫക്റ്റ് തരുന്നതാണ് ഈ കാർട്ടിലേജ്. അതിനെ നമ്മൾ മെനിസ്കസ് എന്ന് പറയുന്നു. മീഡിയൽ മെനിസ്കസും ഉണ്ട്, ലാറ്ററൽ മെനിസ്കസും ഉണ്ട്. അതേപോലെ മസിൽസ് ഉണ്ട്. നമ്മുടെ നീ ജോയിൻറ്റിൽ മസിൽസ് ഉണ്ട്, ടെൻഡൻസ് ഉണ്ട്. ഈ മസിൽസിനെ ബോണിൽ പോയിട്ട് അറ്റാച്ച് ചെയ്യുന്നതാണ് ടെൻഡൻസ്. അതുപോലെ നെർവ്സ് ഉണ്ട്, ആർട്ടറീസ് ഉണ്ട്. ഇതെല്ലാം ഫോം ചെയ്യുന്നതാണ് എന്ത്, നീ ജോയിൻ്റ് എന്ന് പറയുന്നത്. ഇന്ന് ഒ പിയിൽ വരുന്ന പലരും പറയുന്ന ഒരു കാര്യമാണ് മുട്ടിൻ്റെ ഫ്രണ്ടിൽ, അതായത് മുട്ടിൻ്റെ മുന്നിലായിട്ട് വേദന വരുന്നു എന്ന്. അത് കൂടുതൽ എപ്പോഴാണ്? ഒന്നെങ്കിൽ അവർ കുനിഞ്ഞെന്തെങ്കിലും വെയിറ്റ് എടുക്കുമ്പോഴോ, അല്ലെങ്കിൽ നമ്മുടെ മുട്ട് മടക്കുമ്പോഴോ, പ്രാർത്ഥിക്കാനായിട്ട് മുട്ട് മടക്കുമ്പോഴോ, സ്റ്റെപ്പ് കയറുമ്പോഴോ, അപ്പോൾ മാത്രം വരുന്നൊരു പെയിൻ, നല്ല പെയിനായിരിക്കും. അതിന് നമ്മൾ ആൻറ്റീരിയർ നീ ജോയിൻറ്റ് പെയിൻ എന്ന് പറയും. കാരണം നമ്മുടെ മുട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് പാറ്റലയുണ്ട്, അതായത് ചിരട്ടയുണ്ട്. ചിരട്ടയുടെ ബാക്കിൽ ഞാൻ പറഞ്ഞു കാർട്ടിലേജ് ഉണ്ട്. ഈ കാർട്ടിലേജിന് വരുന്ന തേയ്മാനം കൊണ്ടുവരുന്ന പെയിനാണ് ഈ ആൻറ്റീരിയർ നീ ജോയിൻറ്റ് പെയിൻ. അത് മെയിനായിട്ടും കാണുന്നത് അഡോളസെൻസിലാണ്. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, അവർ ഭാരമായിട്ടുള്ള ജോലികൾ, അതായത് ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുക, അതേപോലെ നമ്മുടെ ജോയിൻസിന് മൂവ്മെൻറ്റ് കൊടുക്കുന്ന ജോലികൾ കഴിവതും ഒന്ന് കുറയ്ക്കുക. നമ്മുടെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസ് ചെയ്യാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ എല്ല് തേയ്മാനാണ്. അതേപോലെ നമ്മുടെ ബോൺസിൽ വരുന്ന വീക്ക്നെസ് കാരണം ഉണ്ടാവുന്ന തേയ്മാനാണ് ഓസ്റ്റിയോപോറോസിസ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോണ് പൊടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഓസ്റ്റിയോപോറോസിസ്. ഈ എല്ല് തേയ്മാനത്തിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇതാണ് ഒരു ക്രാക്കിൾ പോലെയുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന്. ഈ നീ ജോയിൻറ്റ് നമ്മൾ ബെൻഡ് ചെയ്യുമ്പം ഇങ്ങനെ ഒരു പടക്കം പൊട്ടുന്ന പോലെ ഒരു സൗണ്ട്, ചെറിയൊരു സൗണ്ട്. ഈ സൗണ്ട് എന്ന് പറയുന്നത് എല്ല് തേയ്മാനം ഉള്ളവർക്ക് മാത്രം വരുന്നതല്ല. അപ്പം നിങ്ങൾ വിചാരിക്കരുത് ഇപ്പോൾ നിങ്ങളുടെ മുട്ടിൽ നിന്നൊരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് എല്ല് തേയ്മാനമാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. കാരണം ഈ എല്ല് തേ ഈ ഒരു സൗണ്ട് വരാനുള്ള ഒരു റീസൺ ഉണ്ട്. ഒന്നാമത് ഞാൻ പറഞ്ഞു, നമ്മുടെ രണ്ട് മുട്ടിൻ്റെ ഇടയ്ക്ക് സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. ഈ ഫ്ലൂയിഡിൽ പ്രോട്ടീൻസ് ഉണ്ട്, അതേപോലെ ഗ്യാസ് ഉണ്ട്, നൈട്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് എല്ലാം ഉണ്ട്. അപ്പം ഈ ഗ്യാസ് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ, നമ്മൾ നീ ജോയിൻറ്റ് മൂവ് ചെയ്യുമ്പം ഈ ഗ്യാസ് പൊട്ടുന്നതാണ് ഈ സൗണ്ടായിട്ട് നമുക്ക് കേൾക്കുന്നത്. അപ്പം അതൊരു അതിന് നമ്മൾ വെറും പറയുന്നത് നക്കിൾസ് എന്നാണ്. നമ്മളിപ്പം ഞൊട്ട പൊട്ടിക്കുമ്പോഴൊരു സൗണ്ടില്ലേ, അതാണ് ആ ഒരു സൗണ്ട്. രണ്ടാമത് കാണുന്ന സൗണ്ടാണ് എല്ല് തേയ്മാനത്തിൽ ഉണ്ടാവുന്ന സൗണ്ട്. അത് കാർട്ടിലേജ് തമ്മിൽ റബ്ബ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടാണ്. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എക്സസൈസാണ്. അത് മസിൽ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസ് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമത് നിങ്ങളുടെ ഭാരം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം? ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ കൂടുതൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് മത്സ്യങ്ങളുണ്ടാവും, ചെറിയ മത്സ്യങ്ങൾ, അയല, ചൂര, ഇതൊക്കെ നന്നായിട്ട് കഴിക്കുക. അതേപോലെ നട്ട്സ് നിങ്ങൾ നന്നായിട്ട് കഴിക്കുക. വാൾനട്ട്, വാൾനട്ടിലൊക്കെ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ വെജിറ്റേറിയൻസിലാണെങ്കിൽ അവർക്ക് അവക്കാഡോ നന്നായിട്ട് കഴിക്കുക. പിന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക. കടല, പരിപ്പ്, ഇതൊക്കെ നിങ്ങൾ രാവിലെ മുളപ്പിച്ചോ അല്ലാതെയോ ആയിട്ട് കഴിക്കുക. കാൽഷ്യം അടങ്ങിയിരിക്കുന്ന ഫുഡ് കഴിക്കുക. മിൽക്ക്, കേർഡ്, യോഗട്ട് ഇതൊക്കെ നന്നായിട്ട് കഴിക്കുക. അതേപോലെ വെജിറ്റബിൾസ്, ലീഫി വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കുക. നിങ്ങളുടെ മുട്ടുവേദന റെഡ്യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, കടുകെണ്ണയില്ലേ, അത് ഒരു സ്പൂൺ നിങ്ങൾ എടുത്തിട്ട് അത് ഹീറ്റ് ചെയ്യുക. ചൂടാക്കിയിട്ട് നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. നല്ലൊരു റിലീഫ് കിട്ടും. രണ്ടാമത്, Hot and cold compression. നിങ്ങൾ ഒരു മിനിറ്റ് ഇപ്പോൾ ചൂട് പിടിപ്പിക്കുകയാണെങ്കിൽ അടുത്ത മിനിറ്റ് നിങ്ങളവിടെ കോൾഡ് കംപ്രഷൻ കൊടുക്കുക. അതിങ്ങനെ നിങ്ങൾ മാറ്റി മാറ്റി ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്യുക. ഒരു ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഈ രണ്ടെണ്ണം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ പെയിനെ റെഡ്യൂസ് ചെയ്യാൻ കഴിയും. മൂന്നാമത്തെ ഒരു ടിപ്പാണ് പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ ഒരു ചെറിയൊരു കഷ്ണം നിങ്ങൾ ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് കുർക്കുമിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ പെയിനിനെ അതേപോലെ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കും. മുട്ടുവേദനയുള്ളവർക്ക് മുട്ടുവേദന കുറയ്ക്കാൻ പറ്റുന്ന മൂന്ന് എക്സസൈസ് ഞാനിവിടെ പരിചയപ്പെടുത്തി തരാം. ആദ്യത്തേന്ന് പറയുന്നത് നിങ്ങളൊരു ടർക്കി എടുത്തിട്ട് അത് റോൾ ചെയ്യുക. റോൾ ചെയ്തതിന് ശേഷം നിവർന്ന് ഒരു കട്ടിൽ കിടക്കുക. നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്തായാലും ചെയ്താൽ മതി. കിടന്നതിന് ശേഷം ഈ ടർക്കി നിങ്ങൾ മുട്ടിൻ്റെ അടിയിൽ പ്ലേസ് ചെയ്യുക. മുട്ടിൻ്റെ അടിയിൽ പ്ലേസ് ചെയ്യുക. ഇതിപ്പം ചെറിയൊരു ടർക്കി ആയതുകൊണ്ടാണ്, വലിയ ടർക്കി ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മുട്ടും കവർ ചെയ്യുന്ന ടൈപ്പിൽ വെക്കാം. അപ്പം നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ രണ്ട് കാലിലും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഒരു കാലിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ടർക്കി മുട്ടിൻ്റെ അടി വെച്ചതിന് ശേഷം നിങ്ങളുടെ മുട്ടിൽ പ്രഷർ കൊടുക്കുക. മുട്ടിൽ പ്രഷർ കൊടുക്കുമ്പോൾ നിങ്ങളുടെ കാലിൻ്റെ ഇവിടെ പൊന്തി വരും. ഇത് നിങ്ങളൊരു വൺ മിനിറ്റ് ചെയ്യുക. ഈ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ഇൻഹെയിലും ചെയ്യുക, എക്സെയിലും ചെയ്യുക. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. വൺ മിനിറ്റ് നിങ്ങളിങ്ങനെ പിടിച്ചതിന് ശേഷം റിലാക്സ് ചെയ്ത് തേർട്ടി സെക്കൻഡ് റെസ്റ്റ് ചെയ്യുക. ഇത് നിങ്ങൾ സൈമൾട്ടേനിയസ് ആയിട്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഒരു കാലിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അടുത്ത തേർട്ടി സെക്കൻഡ് വൺ മിനിറ്റ് ഈ കാലിലും അതേപോലെ തേർട്ടി സെക്കൻഡ് റെസ്റ്റും ചെയ്യുക. ഇത് നിങ്ങൾ ഡെയിലി രണ്ട് പ്രാവശ്യം ചെയ്യുന്നത് നിങ്ങളുടെ മുട്ടുവേദന കുറയ്ക്കാൻ വളരെ ഉപകരിക്കും. രണ്ടാമത്തെ എക്സസൈസാണ് നിങ്ങളിങ്ങനെ നീണ്ട് കിടക്കുക. കിടന്നതിന് ശേഷം നിങ്ങളുടെ രണ്ട് കാലും ഫ്ലെക്സ് ചെയ്യുക. രണ്ട് കാലും ഫ്ലെക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പുറം നിങ്ങളൊന്ന് ഉയർത്തുക. ഊര നിങ്ങൾ കുറച്ചൊന്ന് ഉയർത്തുക. ഇങ്ങനെ ഉയർത്തി വൺ മിനിറ്റ് നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിൽക്കുക. ഈ സമയം നിങ്ങൾ ഇൻഹെയിലും ചെയ്യണം, എക്സെയിലും ചെയ്യണം. ഈ സമയത്ത് നിങ്ങളുടെ ഇവിടുത്തെ മസിലാണ് സ്ട്രെങ്തൻ ചെയ്യുന്നത്. നിങ്ങൾ വൺ മിനിറ്റ് ഇങ്ങനെ നിന്നതിന് ശേഷം റിലാക്സ് ചെയ്യുക, തേർട്ടി സെക്കൻഡ് റെസ്റ്റ് ചെയ്യുക. ഇത് ഡെയിലി നിങ്ങളൊരു ഫൈവ് ടൈംസ് ചെയ്യുക. നിങ്ങളുടെ നീ ജോയിൻറ്റ് പെയിന് കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൂന്നാമത്തെ എക്സസൈസാണ് നിങ്ങളൊരു ചെയർ ഉണ്ടെന്ന് സങ്കല്പിച്ചിട്ട് ഇരിക്കുക. ഒരു ടെൻ സെക്കൻഡ് നിങ്ങളിങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് എഴുന്നേൽക്കുക, വീണ്ടും ഇരിക്കുക, എഴുന്നേൽക്കുക. ഇങ്ങനെ നിങ്ങളൊരു അഞ്ച് തവണ ചെയ്യുക. ഇത് നിങ്ങളുടെ മസിൽ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റിയ ഒരു വളരെ നല്ലൊരു എക്സസൈസാണ്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ നീ ജോയിൻ്റെ പെയിൻ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്രയൊക്കെ ഞാൻ ഈ പറഞ്ഞതൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മുട്ടുവേദനയ്ക്ക് യാതൊരു കുറവും ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് കൺസൾട്ടേഷൻ ചെയ്യേണ്ടതാണ്.
ഞങ്ങളുടെ ഈ ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ശേഷം നമ്മുടെ ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷം നിങ്ങളെ ഫോണിൽ വിളിച്ച്, അതായത് നിങ്ങളെ ഫോണിൽ വിളിച്ച് നമ്മൾ ഡീറ്റെയിൽ എടുത്തതിന് ശേഷം മെഡിസിൻ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു മുട്ടുവേദനയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ ഡോക്ടർ ഐറിൻ. വീണ്ടും ഒരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരെ thank you.